പാതിരാ വരെ നീ ഇരുന്ന് വണക്കമാസം ഉണക്കമാസം നൊവേന ലുത്തിനിയായ ചാലുപുണ്യാന്മാരെ ആ പ്രോസ ഈ ഈ പുണ്യാളെ എല്ലാം ഇരുന്നങ്ങ് ചെല്ലിക്കോ പാതിരാ വരെ. പാവത്തിനെ ശല്യപ്പെടുത്താതിരുന്നേച്ചാ മതി, അത്രേ ഉള്ളൂ പുരുഷൻ. നേരെ മറിച്ച് സ്ത്രീകളോടെന്ന് പറഞ്ഞ്, ചിന്നമ്മേ ഞാൻ പറയുന്നത് നീ പിന്നെ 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 അച്ഛനൊക്കെ പറഞ്ഞേച്ചാൽ മതി, ഇവിടെ വന്ന് അനുഭവിക്കുന്ന അറിഞ്ഞാൽ മനുഷ്യൻ അങ്ങോട്ട് പുറകില്ല ഇങ്ങോട്ട് കടത്തത്തില്ല, എൻ്റെ ഇന്നും കൂടെ കൂടെ ജീവിക്കുന്ന പറഞ്ഞാൽ ഇത് എന്നാ എന്നാ ഭണ്ഡാരങ്ങളാ ഇതൊക്കെ. ഇതാണ് സ്ത്രീയെ. നേരത്തെ ഒഴിച്ച് അങ്ങ് മറന്നുപോയി, പിന്നെയും കുറെ ഉപ്പെടുത്ത് അങ്ങോട്ട് ഒഴിച്ചു. പൊന്നു മോനെ, ഇന്ന് ചോറിന് കിട്ടുന്ന എന്നാ പയർ കറിയാടാ മോനെ, ഉപ്പിലിട്ട ഉപ്പിലിട്ട പയർ നിന്റെ തന്തയ്ക്ക് കൊണ്ട് കൊടുക്കണേ, അങ്ങനെ പറയല്ലേ. എന്നാ ടേസ്റ്റ് അടി മോളെ, അങ്ങനെ പറയാവൂ. ഇവൻ അങ്ങോട്ട് അരിശവും പറയും, ഞാൻ എന്നാടി മന്ദബുദ്ധിയാണോടി, എൻ്റെ ചെവിക്കെന്നടി തുളയില്ലേടി, നീ പറയുന്നത് ഞാൻ കേട്ടില്ലേ, ഞാൻ പറഞ്ഞല്ലോ തരാമെന്ന് പറഞ്ഞല്ലോ, എത്ര പ്രാവശ്യമുണ്ടാവും നിന്റെ പറച്ചിൽ കേട്ടാൽ ഞാൻ പൊട്ടനാന്ന് തോന്നും. അങ്ങനെ ഒന്നും പറയല്ലേ. സ്ത്രീയുടെ മനഃശാസ്ത്രം മനസ്സിലാക്കണം. അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് അവള് പറയുമ്പോൾ നീ എന്നാ പറയണം, എൻ്റെ പൊന്നിന് ഞാനല്ലാതെ വേറെ ആരാ ഉള്ളത്. ഉടനെ ഭർത്താവ് എഴുന്നേറ്റു. അവൻ അത് കേട്ടച്ച് കരഞ്ഞു പോയി. അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു വെച്ച് പറഞ്ഞു, എൻ്റെ പൊന്നിന് ഞാൻ മേടിച്ചത് ആ പപ്പാടയിൽ ഒരു പൈസ ഇല്ലാഞ്ഞിട്ട് പൊന്നിന് ഞാൻ ഒന്നാം തരം നല്ല രണ്ട് സാരി പിന്നെ പപ്പ മേടിച്ചു തരാം. അവൾ പറയുകയായിരുന്നു, എൻ്റെ അച്ഛ ആയിരം സാരി കിട്ടിയ പോലെയുള്ള അനുഭവം എനിക്കുണ്ടായെന്ന് പറഞ്ഞു, തൃപ്തിയായി എന്ന് പറഞ്ഞു. കൊച്ചു കരയുമ്പോഴത്തേക്കും തള്ള എടുത്തോണ്ട്, മുത്തേ ചക്കര ഇന്ന മോനെ കരയാതെ, ഇന്ന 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 കരയാതെ ഇന്ന കളിച്ചു എന്നതാ വസ്തുവിൻ്റെ തീറാധാരമാണ് കളിക്കാൻ എടുത്ത് കൊടുക്കുന്നത്. സാർ എന്നാണ് നീ കാണിക്കുന്നത്? എന്നതാ എൻ്റെ പപ്പ നിങ്ങൾ തിന്നാൻ വരുന്നത് കടലാസല്ലേ സാറിന്, സ്വർണ്ണമൊന്നും അല്ലല്ലോ. കണ്ടോ ഈ കടലാസിൻ്റെ വില അവൾക്കറിയത്തില്ല. ഭാര്യ എന്താന്ന് ഭർത്താവ് മനസ്സിലാക്കണം, ഭർത്താവ് ആരെന്ന് ഭാര്യയെ മനസ്സിലാക്കണം. സ്ത്രീ പുരുഷ മനഃശാസ്ത്രത്തിലേക്ക് അല്പം ഞാൻ കയറാൻ പോകുന്നത്. മക്കളെ, എൻ്റെ ഭർത്താവ് ഒരു പുരുഷനാണ്, സ്ത്രീയല്ല. അതെല്ലാ സ്ത്രീയും മനസ്സിലാക്കണം. ഓരോ പുരുഷനും മനസ്സിലാക്കണം, എൻ്റെ ഭാര്യ പെണ്ണ, അവൻ ആള അവളാണല്ല, പെണ്ണ. ഈ പുരുഷനും സ്ത്രീയും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങളുടെ കുടുംബം നിങ്ങൾ സ്വർഗമാക്കും. അങ്ങനെ ആത്മീയവും വൈകാരികവും ശാരീരികമായി ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് സ്ത്രീയും പുരുഷനും തമ്മിൽ. ഇപ്പൊ ആത്മീയം ഒരു വ്യത്യാസം പറഞ്ഞാൽ സ്ത്രീ ഭക്തിപരമാണ്, പുരുഷനോ പ്രവർത്തനപരമാണ്. കണ്ടോ, ഭക്തകൃത്യങ്ങളിൽ ദീർഘസമയം ഇരിക്കാൻ സ്ത്രീകൾക്ക് പ്രശ്നമില്ല, ആ പുരുഷന്മാർക്ക് അത്ര എളുപ്പമല്ല. അതല്ല ഇപ്പം നോക്കിയാൽ ഒരു ഒന്നര മണിക്കൂർ പ്രസംഗിച്ച് വെച്ച് ഇനി പത്ത് മിനിറ്റ് നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ വിശ്രമാന്ന് പറയും. പെണ്ണുങ്ങളിൽ ഭൂരിഭാഗവും ഒരു കോഴി ഇരിക്കുന്ന പോലെ അങ്ങോട്ടങ്ങ് ഇരിക്കും. കണ്ടോ, പുരുഷന്മാർ പറയുന്നതിന് മുമ്പ് ചാടിപ്പോകും. സ്ത്രീ ഭക്തിപരമാണ്. ഈ ഭക്തകൃത്യങ്ങളിൽ ദീർഘസമയം ചെലവഴിക്കാൻ സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടില്ല, പക്ഷെ പുരുഷന്മാരെ കൊണ്ട് പറ്റുകയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ധ്യാനമൊക്കെ കൂടി വെച്ച് ഒന്നര മണിക്കൂർ വലിച്ചു നീട്ടി പിന്നെ പ്രാർത്ഥന ചെല്ലാൻ പുരുഷന്മാരെ നിർബന്ധിക്കരുത്.
കർത്താവ് പിന്നെ പരിശുദ്ധാത്മാവിൻ്റെ പാട്ട് പാടി കർത്താവിൻ്റെ മാലാഖം ചൊല്ലി കൊന്തയും ചൊല്ലി പിന്നെ എത്രയും നല്ല മാതാവും ചൊല്ലി സുവിശേഷം അല്പം വായിച്ച് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഭക്തിപൂർവ്വം നല്ലൊരു പ്രാർത്ഥന നടത്തിയിട്ട് ഭാര്യമാരെന്ത് ചെയ്യണം? അവന് ഇച്ചിരി ചൂട് കഞ്ഞിയും കൊടുത്ത് അത് ഞാൻ കടത്തിയേക്കണം. കടത്തി വെച്ച് പാതിരാ വരെ നീ ഇരുന്ന് വണക്കമാസം ഉണക്കമാസം നൊവേന ലുത്തിനിയായ ചാലുപുണ്യാന്മാരെ ആ പ്രോസ ഈ ഈ പുണ്യാളെ എല്ലാം ഇരുന്നങ്ങ് ചെല്ലിക്കോ പാതിരാ വരെ. പാവത്തിനെ ശല്യപ്പെടുത്താതിരുന്നേച്ചാ മതി. എന്നാ സന്തോഷമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു. പിന്നെ ഓൻ തോടിയ വേലിക്ക വരെ അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. പറയുമ്പോൾ പിണങ്ങരുത്. ഞാനൊക്കെ നാൽപ്പത് വർഷമായി ധ്യാനിപ്പിക്കാൻ തുടങ്ങിയിട്ട് മിഷൻ ധ്യാനവുമായിട്ട് പോകുമ്പം കുടുംബ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ പരിഹാരം. ഇപ്പം തന്നെ ഞാൻ ഓർക്കുന്നത് ഇടത്തുവായി ഞാൻ ധ്യാനിപ്പിച്ചു. എന്നെ സഹായിക്കാൻ പതിനാല് അച്ഛന്മാരുണ്ടായിരുന്നു. അൻപത്തിരണ്ട് കേസുണ്ടായിരുന്നു ആ ഇടവകയിൽ, ചെറുതും വലുതും കോടതി കിടക്കുന്നതുമായിട്ട്. അതിൽ പിന്നെ അൻപതെണ്ണവും തീർത്തേച്ചാ പോകുന്നത്. പിന്നെ രണ്ടെണ്ണം ഉണ്ടായിരുന്നത് ഒരാളിൻ്റെ പറമ്പിൽ നിന്ന് അങ്ങേ പറമ്പിലോട്ടൊരു പുളി ചെരിഞ്ഞ് കിടന്നതാണ്. ഞാൻ പറഞ്ഞു, ഒന്നുകിൽ നിങ്ങൾ ആ പുളി വെട്ടിക്കളയുക, അല്ലെങ്കിൽ ഇതിൻ്റെ പകുതി ആദായം മറ്റേ ചേട്ടന് കൊടുക്കണം. നിന്റെ പറമ്പിൽ ആ പുളി നിൽക്കുന്നത് ഞാൻ സമ്മതിച്ചു, പക്ഷേ അത് മരം നിൽക്കുന്നത് മുഴുവൻ അങ്ങേ പുറത്തോട്ടാണ്. അവൻ അവിടെ കൃഷിയൊന്നും ചെയ്യാനും പറ്റില്ല. അതുകൊണ്ട് പകുതി ആദായം അവന് കൊടുക്കുക, അല്ലെങ്കിൽ പുളി വെട്ടിക്കള. അതിനവൻ സമ്മതിച്ചില്ല. ആ ഒരു വിഷയമായിരുന്നു തീരാതെ പോയത്. പക്ഷേ ധ്യാനം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പം അവൻ എൻ്റെ പുറകെ വന്നു, അച്ഛൻ പറഞ്ഞ പോലെ ചെയ്തേക്കാമെന്നും പറഞ്ഞ്. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഈ കേസ് പ്രശ്നം കൈകാര്യം ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഈ പുരുഷന്മാരെ പറഞ്ഞ് രമ്യപ്പെടുത്താൻ വളരെ എളുപ്പമാണ്. പ്രത്യേകിച്ച് ഒരു ധ്യാനഗുരു പറഞ്ഞാൽ അവരതങ്ങോട്ട് ഉൾക്കൊള്ളും. ചാക്കോച്ച ചാക്കോച്ച ഞാൻ പറയുന്ന ഒന്ന് കേക്കൊന്ന് ചെയ്യ. ഇപ്പം പിന്നെ മാത്തുക്കുട്ടി എന്ന് പറയുന്നത് നിന്റെ ചിറ്റപ്പൻ്റെ മകനാണ്. അപ്പം നിങ്ങൾ ചേ ജ്യേഷ്ഠാനിയന്മാരാ. അപ്പം സ്വന്തം സഹോദരൻ്റെ എതിരായിട്ട് കേസ് കൊടുക്കാന്ന് പറയുന്നത് ഒരു അഭിലഷണീയമല്ലല്ലോ. അതുകൊണ്ട് ഞാൻ സുരേഷിച്ചും പറയുന്നത് ഞാൻ കേക്ക്, ദൈവം നിന്നെ അനുഗ്രഹിക്കും, നീ ആ കേസ് അങ്ങ് പിൻവലിച്ചേര്. ഞാൻ ഈശോയുടെ നാമത്തിൽ പറയാം, മോനെ കർത്താവ് കണിശമായിട്ട് നിന്നെ അനുഗ്രഹിക്കും, നീ അവനെതിരായിട്ട് കൊടുത്ത് ഞാൻ കേസ് അങ്ങ് പിൻവലിച്ചേര്. ആ ശരി അച്ഛാ, പിൻവലിച്ചേക്കാം. അത്രയേ ഉള്ളൂ പുരുഷൻ, അത്രയേ ഉള്ളൂ പുരുഷൻ. നേരെ മറിച്ച് സ്ത്രീകളോടെന്ന് പറഞ്ഞ്, ചിന്നമ്മേ ഞാൻ പറയുന്നത് നീ പിന്നെ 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 അച്ഛനൊക്കെ പറഞ്ഞേച്ചാൽ മതി, ഇവിടെ കൊണ്ട് അനുഭവിക്കുന്ന അറിഞ്ഞാൽ മനുഷ്യൻ അങ്ങോട്ട് കൊടുക്കില്ല ഇങ്ങോട്ട് കടത്തത്തില്ല, എന്തിന് ഇന്നും കൂടെ കൂടെ ജീവിക്കുന്ന പറഞ്ഞാൽ എന്നാ എന്നാ ഭണ്ഡാരങ്ങളാ ഇതൊക്കെ. ഇതാണ് സ്ത്രീയെ. സ്ത്രീകളുടെ ഇടപാട് ഇങ്ങനെ നമ്മളെ തിന്നാൻ വരും. പുരുഷനോട് പറഞ്ഞാൽ അവർ ഉൾക്കൊള്ളും. അതൊരു ചെറിയ വ്യത്യാസമാണ്. പത്തകൃത്യങ്ങളുടെ കാര്യം പറഞ്ഞാൽ നിങ്ങൾ അങ്ങ് ആകാശം മുട്ട് വ്യാസാക്കര, പിന്നെ കുരിശിൻ്റെ വഴി, പിന്നെ പതിനാലാം സ്ഥലം, ഇതെല്ലാം ഇങ്ങനെ മാറി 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 നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഒരു വിറ്റ് നിങ്ങൾക്ക് ഒത്തിരി നന്മയുണ്ട് കേട്ടോ. അയ്യോ അത് ഞാൻ പുറകെ ഞാൻ പറഞ്ഞു വരാം, ദൈവം തമാശയല്ല, ഒരുപാട് നന്മ പുരുഷന്മാർക്കില്ലാത്ത നിങ്ങൾക്കുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. അപ്പം ഞാൻ പറഞ്ഞ ആത്മീയമായി ഒരു വ്യത്യാസമാണ് പറഞ്ഞത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നത്, ദീർഘസമയം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള കൃപ തമ്പുരാൻ തന്നിട്ടില്ല. അതുകൊണ്ട് നിന്റെ ഭാര്യ ദീർഘസമയം എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവളെ താഴ്ത്തിക്കെട്ടുകയും കൊച്ചാക്കുകയും ചെയ്യും. ഓ അവിടെ ഒരു പ്രാർത്ഥന, ഇപ്പൊ അവള് മാതാവിനെ ഇറക്കിച്ച് അവളെ ഇപ്പം അങ്ങോട്ട് വേണ്ട കയറ്റിയിരുത്താം, അങ്ങനൊന്നും പറയരുത്.
അവൾക്കെങ്കിലും ആ കൃപ ഉണ്ടല്ലോ, അതിനകത്ത് ഏതായിരുന്നാലും പ്രാർത്ഥിക്കുകയാണല്ലോ, അതങ്ങ് അംഗീകരിച്ചു കൊടുക്കണം. നിനക്കോ ദീർഘസമയം ഇരിക്കാനുള്ള കൃപയില്ല, അവൾ പ്രാർത്ഥിക്കട്ടെ. ആത്മീയമായ ഒരു വ്യത്യാസം ഞാൻ പറഞ്ഞു. ശാരീരിക വ്യത്യാസങ്ങൾ ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾക്ക് അറിയാമല്ലോ എന്ന് ഞാൻ അതിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. പിന്നെ കൂടുതൽ അറിവില്ലാത്തതിലേക്ക് ഞാൻ പോകുന്നുള്ളൂ. പിന്നെ മനഃശാസ്ത്രപരമായ വ്യത്യാസങ്ങൾ അതാ നിങ്ങൾ കൂടുതൽ അറിഞ്ഞിരിക്കേണ്ടത്. ഒരു സ്ത്രീയുടെ മനഃശാസ്ത്രം, ഒരു പുരുഷന്റെ മനഃശാസ്ത്രം. മനഃശാസ്ത്രപരമായിട്ട് ഞാൻ രണ്ടുമൂന്ന് വ്യത്യാസങ്ങൾ പറയാം. പറഞ്ഞാൽ ഇപ്പോൾ ഒന്ന് പറഞ്ഞാൽ, സ്ത്രീ ഒരു സമയത്ത് പത്ത് കൂട്ടം കാര്യങ്ങൾ ശ്രദ്ധിക്കും, പുരുഷനോ ഒരു സമയത്ത് ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കുകയുള്ളൂ. കണ്ട ഒരു വ്യത്യാസം കണ്ട? അതുകൊണ്ട് എന്ത് ചെയ്യണം? നിന്റെ ഭർത്താവ് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചൊറിഞ്ഞുകൊണ്ട് ചെല്ലരുത്. കാരണം അവൻ ഒരു സമയത്ത് ഒരു കാര്യത്തിലേ ശ്രദ്ധിക്കുകയുള്ളൂ. ഒരിക്കല് ഞാൻ ഒരിടത്ത് ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുക, വിശ്രമത്തിന് വിട്ടപ്പോഴത്തേക്കും ഒരുത്തത്തെ ബമൃതത്തെ കൊണ്ട് ഇങ്ങോട്ട് അച്ഛനെ പരിചയപ്പെടാൻ വന്നതാ. എൻ്റെ അച്ഛ അച്ഛനെ സമ്മതിക്കണം കേട്ടോ, സാധാരണക്കാരെല്ലാം പുണ്യം പറയുന്നത്, അച്ഛൻ ജീവിക്കേണ്ട കുറെ സത്യങ്ങൾ തെളിച്ചങ്ങ് പറയും. എത്ര കറക്റ്റാ അച്ഛൻ പറയുന്നത്. പിന്നെ ഈ സ്ത്രീകൾ ഒരു സമയത്ത് പത്തെണ്ണം ചെയ്യും, പുരുഷൻ ഒന്നേ ശ്രദ്ധിക്കുള്ളൂ. അച്ഛന് കേൾക്കണോ? എൻ്റെ അപ്പൻ മരിക്കുമ്പം എൻ്റെ പറമ്പിൽ അറുപത്തിമൂന്ന് തേനീച്ചപ്പെട്ടി ഇരിപ്പുണ്ട്. അപ്പൻ്റെ വലിയൊരു ഹരമായിരുന്നു. അപ്പൻ മരിച്ചു കഴിഞ്ഞിട്ട് ആറു മാസമായിട്ട് ഇതാരും തൊട്ടിട്ടേ ഇല്ല. എനിക്ക് ഈ സാധനം പേടിയുവാ. പിന്നെ ഞാൻ കൂട്ടുകാരോടൊക്കെ ചോദിച്ചു. അപ്പം കൂട്ടുകാർ പറഞ്ഞേടാ, പാൻസും ഷർട്ടും ഒക്കെ ഇട്ട് കൈയുള്ള ഷർട്ടും ഒക്കെ ഇട്ടിട്ട് തലക്കെട്ടും ഒക്കെ ഇട്ടിട്ട് പാണലിൻ്റെ ഇല കടിച്ചു ഊതിക്കൊണ്ട് നീ ഈ ഈച്ചപ്പെട്ടി തുറന്നു, പ്രശ്നം ഉണ്ടാകുകയില്ല, ഈച്ച കുത്തു കയറുന്നൊക്കെ പറഞ്ഞു. എൻ്റെ അച്ഛ ഒരു ദിവസം പള്ളിയിൽ നിന്ന് വന്നു കഴിഞ്ഞ് അമ്മച്ചിയും ഞാനും ഇത് എൻ്റെ ഭാര്യ ഇതേ നിൽക്കുന്നു, അവളും കൊച്ചും കൂടെ ഞാൻ പോയി. പള്ളിയിൽ നിന്ന് വന്നു കഴിഞ്ഞ് കാപ്പികുടിയും കഴിഞ്ഞേച്ച് ഇവള് ഞാൻ എനിക്ക് കഷ്ടിച്ച് ഒരു വയസ്സ് പ്രായമുള്ള കൊച്ചുണ്ട്. കൊച്ചും അവളും പിന്നെ പിന്നെ അവളും കൂടെ അടുക്കളയിൽ എന്താ പണിയാ, അമ്മയുണ്ട്. ഞാൻ കാപ്പി പിടിച്ച് ഇവർ പറഞ്ഞതുപോലെ ഒരു സ്റ്റൂളൊക്കെ എടുത്തിട്ടിരുന്ന് പാണൻ്റെ ഇലയൊക്കെ കഴിച്ച് വേറെ സ്റ്റൂളിലോട്ടൊരു പിന്നെ സ്റ്റീൽ പമ്പ് ബേസിനൊക്കെ എടുത്ത് വെച്ച് ഒരു ഈച്ചപ്പെട്ടി അങ്ങോട്ട് തുറന്ന് രണ്ടും കൽപ്പിച്ച് എന്തേലും ആട്ടെന്ന് വിചാരിച്ചു. തുറന്നിട്ട് പതുക്കെ എടുത്ത് ഞാൻ അതിൻ്റെ അടപ്പ് മാറ്റിയ താഴോട്ട് വെച്ചു. ഈച്ച ഓടുന്നുണ്ടോ, ഒന്നും ചെയ്യുന്നില്ല, ദ്രോഹിക്കാതിരുന്നാൽ മതിയെന്നാണ് അവൻ പറയുന്നത്. പണ്ട് ഒരു ഏറിയൽ അതിൻ്റെ ഒരാട ഇങ്ങോട്ട് പതുക്കെ ഇങ്ങോട്ട് പൊക്കി എടുത്തപ്പം അതിൽ നിറച്ച് തേന. അവൻ പതുക്കിയ സ്റ്റീൽ ബേസിനകത്തോട്ട് അതങ്ങോട്ട് വെച്ചു. എൻ്റെ അച്ഛ രണ്ടാമത്തെ ആട ഞാൻ പൊക്കിയെടുത്തപ്പം അതിലും തേനുണ്ട്, നിറച്ച് ഈച്ചയാ. രണ്ടാമത്തെ പൊക്കിയപ്പോഴത്തെ എൻ്റെ കൈ രണ്ട് കൈയിലോട്ട് നിറച്ച് ഈച്ച കയറിയിരിക്കുക. വേദനിപ്പിക്കാതെ മുട്ടിക്കാതെ പതുക്കെ വെക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഈ രണ്ടാമത്തേത് ഇങ്ങോട്ട് പൊക്കി കൈ നിറച്ച് ഈച്ചയിരിക്കുക. പെമ്പർന്നോത്തി വന്നേച്ച് കൊച്ചിനെ ഒന്ന് പിടിച്ചേ.
അച്ഛൻ പറ, അച്ഛനാണെ എന്നാ ചെയ്യും, ഞാനാണെ അവിടെ മോന്തയ്ക്കോട്ടിട്ടേക്കുമെന്ന് പറഞ്ഞു. അച്ഛൻ കല്യാണം കഴിക്കാൻ ഞാൻ നന്നായി എന്ന് പറയാ അവൻ പറയുക. ഒന്ന് ചിന്ത, എന്തൊരു ചിന്തയാണ്. എടാ കൈ നിറയെ തേനീച്ചിരിക്കുക, കൊച്ചിനെ ഒന്ന് പിടിച്ച് എന്നാ ചെയ്യുമെന്ന് പറ. അതാണ് പെണ്ണ്, സൗകര്യം ഉണ്ടെ കെട്ടിയാൽ മതി. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ഒരു സമയത്ത് ഒരു കാര്യമേ ചെയ്യുള്ളൂ. അതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് കുടുംബത്തിൽ അത് ചെയ്യും. പക്ഷെ നിങ്ങൾ വിചാരിക്കണം, നിങ്ങളുടെ ഭാര്യ ചെയ്യുന്നതിനകത്ത് ഒരുപാട് അപാകതകൾ വരും. കാരണം അവൾ ഒരു സമയത്ത് പത്തെണ്ണം ചെയ്യും. ഉടനെ ഉടനെ അങ്ങോട്ട് പാല് കാച്ചി, ഉടനെ അവിടെ അങ്ങോട്ട് പിന്നെ അടുപ്പി തീ കത്തിച്ചു, ഉടനെ അരി കഴുകിയിട്ട്, ഉടനെ അങ്ങോട്ട് കൊപ്രാടത്ത് മാറ്റി നോക്കി, ഉടനെ മുളക് എരിയാൻ നോക്കി, ഉടനെ ചേട്ടനെ വിളിച്ചു, ഉടനെ പിന്നെ മണി അടിച്ച് തരാൻ നോക്കി, ഉടനെ കോഴി ഓടിച്ചു, പൂച്ചയെ ഓടിച്ചു, കൊച്ചിനെ വിളിച്ചു, അമ്മയെ വിളിച്ചു, ഇങ്ങനെ ഓടി പുറ ഇതിനിടയ്ക്ക് പുറകുറുക്കുകയും ചെയ്യും. ഇതിനിടയ്ക്ക് ഈ ഗുണ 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 ഗുണാന്ന് പുറപുറത്തുണ്ട്. ഈ പുറപുറപ്പില്ല കുറേ സമാധാനം ഉണ്ടായിരുന്നു. സേമിയ പായസം ഉണ്ടാക്കിയിട്ട് കോളാമ്പി വിളമ്പുന്ന പോലെ പുറകുറുക്കുകയും ചെയ്യും. ഇങ്ങനെ ഓടി നടന്ന് പലതും ചെയ്യുന്നത് കൊണ്ട് പത്ത് മണ ഗുണ മണ ഗുണാന്ന് കിടക്കുകയും ചെയ്യും. ഒത്തിരി എണ്ണം ചെയ്യും. ഇപ്പം തന്നെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ചോറിന് പയറേറിയ അവൾ വെച്ചിരിക്കുന്നത്, വൻപയറാ. അത് നേരത്തെ വെള്ളത്തിലിട്ടു, അതിലെന്താണ് ഒരു അടുപ്പയിലിട്ട് വെള്ളം അങ്ങോട്ട് തിളച്ച് പറ്റാറായി പയറങ്ങോട്ട് വെന്തു. അവൾ കുറച്ച് തേങ്ങായും ചിരണ്ടി തേങ്ങായും ചിരണ്ടി പച്ചമുളക്, ഇച്ചിരി വത്തലമുളക്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, കരിയാപ്പല, ഇത്രയൊക്കെ പോരെ. ഏ എന്നിട്ട് ഒന്ന് ചായച്ചെടുത്താൽ മതി. ഒന്ന് ഒതുക്കിയെടുത്തിട്ട് പയറിൻ്റെ മുകളിലോട്ട് കൊണ്ടുപോയി വെക്കുക, ഇച്ചിരി ഉപ്പ് ഒഴിക്കുക, അടച്ചു വെക്കുക, ആവി കയറി കഴിയുമ്പം പിന്നെ ഒന്ന് ഇളക്കുക, പോരെ. പിന്നെ ഞാൻ സൂപ്പർ കുക്കല്ലേ, പിന്നെ ഞാൻ നല്ല കുക്കാ. എന്നിട്ട് ഈ ഉപ്പ് ഒഴിച്ച് ഇതങ്ങോട്ട് അടച്ചു വെച്ചു. ഇനി ഒന്ന് ആവി കയറിയാൽ മതി. ആ നേരം കൊച്ചു കരഞ്ഞു, ആവോ ആവോ. കൊച്ചിനെ ആട്ടി ഉറക്കി ചോടി വന്ന് വെച്ച് ഈ അടപ്പങ്ങോട്ട് വെച്ച് പിന്നെയും കുറേ ഉപ്പെടുത്ത് അങ്ങോട്ട് ഒഴിച്ചു. നേരത്തെ ഒഴിച്ച് അങ്ങ് മറന്നുപോയി, പിന്നെയും കുറേ ഉപ്പെടുത്ത് അങ്ങോട്ട് ഒഴിച്ചു. പൊന്നു മോനെ, ഇന്ന് ചോറിന് കിട്ടുന്ന എന്നാ പയർ കറിയാടാ മോനെ, ഉപ്പിലിട്ട ഉപ്പിലിട്ട പയർ നിന്റെ തന്തയ്ക്ക് കൊണ്ട് കൊടുക്കണേ, അങ്ങനെ പറയല്ലേ. എന്നെ ടേസ്റ്റ് അടി മോളെ, അങ്ങനെ പറയാവൂ. അടി അല്ലേ എൻ്റെ കൊച്ചിൻ്റെ കൈ കൊണ്ട് വല്ലതും ഉണ്ടാക്കിയ എന്നെ ടേസ്റ്റാ എൻ്റെ അമ്മേ. ഉപ്പങ്ങോട്ട് തീരെ വല്ലാതെ കൈപ്പാട് തീരെ നിവൃത്തിയില്ലെങ്കിൽ ചോറ് ചൂട് ചോറിനകത്തോട്ട് ശകലം പയറങ്ങോട്ട് കോരിയിടണം. എന്നിട്ട് ഉരുട്ടി ഇളക്കി അടിക്കണം. അതിനാണ് അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയും. എന്നതാ എന്നാ പറയുന്നത് അതിന്? അഡ്ജസ്റ്റ്മെന്റ്. പൊന്നു മോനെ, അഡ്ജസ്റ്റ്മെന്റ് പറ്റുകയില്ലാത്തവൻ അച്ഛനാകാൻ പൊക്കോണം. ആ അന്നേരം കറക്റ്റ് ഉപ്പ് നോക്കി മടത്തിന്ന് കൊടുത്തു വിടും. പിന്നെ ചില മടത്തിന്ന് കൊടുത്ത് വിടുന്നത് കണക്കാ. അയ്യോ, ഇവിടുത്തെ കാര്യമല്ലെന്നേ, ഇവിടെ അടിപൊളിയല്ലായോ. മലബാർ ഒരു സ്ഥലത്ത് ഞങ്ങൾ ധ്യാനിപ്പിക്കാൻ പോവാണ്. ഞങ്ങൾ ഇവിടുന്ന് സന്ധ്യമണി അടിച്ച് ഞങ്ങൾ ജീപ്പിന് വിട്ടതാ, അതിൻ്റെ വണ്ടിയുടെ ആളുമുണ്ട്. ഏതാണ്ട് അഞ്ചു മണിയായി ആ പള്ളി ചെല്ലുമ്പോൾ ഞാൻ റോയിയോട് പറഞ്ഞടാ, നമുക്കൊന്ന് കുളിച്ച് കുർബാനയും ചെല്ലി ഇച്ചിരി കാപ്പിയും കുടിച്ചിട്ട് ഇച്ചിരി ഒന്ന് കിടന്നുറങ്ങാം, നമ്മൾ ഉറക്കളിച്ച് വന്നേരെ ഉച്ച കഴിഞ്ഞ് ധ്യാനത്തിന് കയറേണ്ടതല്ലേ. ശരി അച്ഛാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി കുളിച്ച് ഞാനും അവനും കൂടെ പോയി, ഞാൻ ഞാൻ രണ്ടുപേരും കൂടെ തന്നെ കുർബാനയും ചെല്ലി കൊന്തയും ചെല്ലി വെച്ച് അപ്പോഴത്തേക്കിന് ഏഴുമണിയായി. പിന്നെ അവൻ പള്ളിമേടിയിലോട്ട് കയറിപ്പോയി. അപ്പം ഞാൻ പള്ളിയിൽ നിന്ന് കഴിഞ്ഞ് സങ്കീർത്തിയിൽ നിന്ന് ഇറങ്ങി നട കയറി അങ്ങോട്ട് പോകുന്ന നടയിൽ പത്രം വന്ന് കിടപ്പുണ്ട്. ഞാൻ പത്രം വായിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഉടനെ വിചാരിച്ചു, സുരേഷാ ബാ കാപ്പ് കുടിക്കാം, ഇനി ഞായറാഴ്ചയല്ല, ഞായറാഴ്ച അച്ഛൻ കാപ്പ് കുടിക്കുമെന്നാണല്ലോ ഞാൻ കേട്ടിട്ടുള്ളത്. അത് ശരി അച്ഛാ, ഇന്ന് കാപ്പ് കുടിക്കും. ആ അച്ഛന് ഇഷ്ടമുള്ള സാധനം ഞാൻ മടത്തിൽ നിന്ന് വിരിപ്പിച്ചിട്ടുണ്ട്. ശരി അച്ഛാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. കപ്പിയാര് ടിഫിൻ കൊണ്ട് വെച്ചിട്ടുണ്ട് മടത്തിൽ നിന്ന്. ബിയാരി അച്ഛൻ, കൊച്ചച്ഛൻ, ഞാൻ, ഈ റോയി. അവൻ നാല് പ്ലേറ്റ് കഴുകി, അവൻ നാല് പ്ലേറ്റ് എടുത്തു വെച്ച് നാല് ഗ്ലാസ് എടുത്ത് വെച്ചു. വിചാരിച്ചൻ വന്നിരുന്നു, കൊച്ചായിരിക്കാൻ തുറന്നോളാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ സഞ്ചിക്കകത്ത് നിന്ന് മടത്തിൽ നിന്ന് കൊണ്ടുവന്ന് ടിഫിൻ ബോക്സ് എടുത്തിട്ട് അങ്ങോട്ട് തുറന്നു. തുറന്നിട്ട് ആദ്യത്തെ രണ്ട് തട്ടിനകത്ത് കപ്പ വേവിച്ചതാണ്. എനിക്കത് ഒത്തിരി ഇഷ്ടമുള്ള സാധനമാണ്, ഉണക്ക് കപ്പ, ഉണക്ക് കപ്പ വേവിച്ചതാണ്. മൂന്നാമത്തെ തട്ടിനകത്ത് മീൻ കറിയും എനിക്ക് സ്പെഷ്യലായിട്ട് വാഴയിലക്കകത്ത് മുളക് പൊട്ടിച്ചത്, എനിക്കത് മതിയെന്ന് പറഞ്ഞു. നേരത്തെ അച്ഛൻ അറിയാതെ. നാലാമത്തെ ലാസ്റ്റ് തട്ട് തുറന്നപ്പോൾ ഉണ്ട് അഞ്ചാറ് കോവയ്ക്ക മുറിക്കാതെ മുഴുവനോട് പുഴുങ്ങി വെച്ചിരിക്കുന്നു. കോവയ്ക്ക കണ്ടിട്ടില്ലേ? ഏ ആ അത് മുഴുവനോടെ പുഴുങ്ങി വെച്ചിരിക്കുക, മുറിക്കാതെ. ഉടനെ ഞാൻ വിചാരിച്ച് മടത്തിന്ന് കൊണ്ടുവന്ന് ഞാൻ വിചാരിച്ചു, ഇതെന്നാ അച്ഛാ രാവിലെ മടത്തിന്ന് ഈ കപ്പയോട് ഈ കോവയ്ക്ക പുഴുങ്ങി കൊടുത്ത് വെച്ചിരിക്കുന്നു. സുരേഷ് അച്ഛാ, അത് കോവയ്ക്കല്ല, മടത്തിന്ന് കൊടുത്ത് വിട്ട ഏത്തക്കായ. അത്രയും വലിപ്പം. ഇവിടെ പിന്നെ രാത്രി വന്നിച്ച് പെട്ടെന്ന് ഭക്ഷണം കഴിക്കാതെ പോകുന്ന കാരണം ഏത്തക്കായുടെ വലിപ്പം അറിയാൻ മാർഗമില്ല. ഇനി ഒരു ദിവസം രാവിലെ അങ്ങോട്ടൊന്ന് പോകണം ഏതായാലും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അതിനാണ് അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അതാണ് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കണം. കുടുംബജീവിതത്തിനകത്ത് ഒരുപാട് അഡ്ജസ്റ്റ്മെന്റ് എങ്കിലും ഒരു നിവൃത്തിയില്ല. ഞങ്ങളെപ്പോലെയൊന്നും അല്ല. ഞങ്ങൾക്കിപ്പോൾ ഒരു സിസ്റ്ററിനോ അച്ഛനോ പിന്നെ ഒരു തലവേദന വന്ന ഇച്ചിരി കഞ്ഞി മേടിച്ച് കുടിച്ചിട്ട് വിച്ചും പുരട്ടിച്ച് പോയി കിടന്ന് ഉറങ്ങാം. നിങ്ങൾക്കത് പറ്റില്ല. പ്രായമായ അപ്പനുണ്ട്, അമ്മയുണ്ട്, ചൂല പിടിച്ച കൊച്ചുണ്ട്, കരപ്പം പിടിച്ച കൊച്ചുണ്ട്, പിന്നെ മറ്റേത് വേറെണ്ണം ഉണ്ട് പുള്ളിയെന്നും പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഒരേ സമയത്ത് ഇവർ പത്തെണ്ണം ചെയ്യുന്നത് കൊണ്ട് അപാകതകൾ ഒരുപാട് വരും. അത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, നീ നല്ല കിണ്ണനായിട്ടും ഭംഗിയായിട്ടും ചെയ്യും, പക്ഷെ നീ ഒന്നേ ചെയ്യുള്ളൂ. അത് വെച്ചോണ്ട് നീ അവളെ ദൈവത്തെ ഓർത്ത് അളക്കരുത്. അവൾ ചെയ്യുന്നതിനകത്ത് അപാകത വരുന്നത് ഒരുപാട് ഒരേ കാര്യം ഒരേ സമയത്ത് പല കാര്യങ്ങളും ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ്. അത് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു കൃപയാ. അത് രണ്ടു കൂട്ടരും മനസ്സിലാക്കണം. ഒന്ന്. രണ്ട്, സ്ത്രീ ഒരു കാര്യം പറഞ്ഞാൽ അത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അതാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവൾക്ക് ഇല്ലാഞ്ഞിട്ടല്ല, ഇഷ്ടം പോലെ ഡ്രസ്സ് സാധനമുണ്ട്. അപ്പോൾ ഇവിടെ അടുത്തൊരു പുതിയൊരു ജൗളിക്കട വന്നിട്ടുണ്ട്. അവിടെ പുതിയ ബ്രാൻഡിൻ്റെ ഏതാണ്ട് മൂന്നാല് കഷ്ണം തൂക്കിയിട്ടിട്ടുണ്ട്. അവൾക്ക് ഇല്ലാഞ്ഞിട്ടല്ല, ഇരുപത്തഞ്ച് ജോഡി എങ്ങാണ്ട് അവൾക്കുണ്ട്. ദേ ദേ ആ പുതിയ ജൗളിക്കടയിൽ ആ ഡിസൈൻ ആ കളറിൽ അവിടെ തൂക്കിയിട്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ നാളെ ഒരു ഒരു രണ്ടെണ്ണം എനിക്ക് മേടിച്ചോണ്ട് വരണേ. ആ പിന്നെ വൈകുന്നേരം വരുമ്പം പറയും, അത്താഴം ഉണ്ണുമ്പം പറയും, പിന്നെ കിടക്കാൻ നേരത്ത് പറയും, ബെഡ്റൂമിൽ ചെന്ന് ഒന്നുകൂടെ പറയും, പിന്നെ അവൻ കിടന്ന് പുതച്ച് കഴിയുമ്പോൾ ഒന്നും കൂടെ പറയും, പിന്നെ ഉറക്കം പിടിച്ചു കഴിയുമ്പോൾ ഒന്ന് കുലുക്കി വെച്ച് മറക്കല്ലേ ഞാൻ പറഞ്ഞത് നാളെ. നേരം വെളുക്കുമ്പം ഒന്ന് പറയും, പല്ല് തേക്കുമ്പം പറയും, പിന്നെ കുളിക്കുമ്പം പറയും, കാപ്പ് കുടിക്കുമ്പം പറയും, പോകാൻ നേരത്ത് പറയും. ഇവൻ അങ്ങോട്ട് അരിശവും പറയും, ഞാൻ എന്നാടി മന്ദബുദ്ധിയാണോടി, എൻ്റെ ചെവിക്കെന്നടി തുളയില്ലേടി, നീ പറയുന്നത് ഞാൻ കേട്ടില്ലേ, ഞാൻ പറഞ്ഞല്ലോ തരാമെന്ന് പറഞ്ഞല്ലോ, എത്ര പ്രാവശ്യം നിന്റെ പറച്ചിൽ കേട്ടാൽ ഞാൻ പൊട്ടനാന്ന് തോന്നും. അങ്ങനെയൊന്നും പറയല്ലേ. സ്ത്രീയുടെ മനഃശാസ്ത്രം മനസ്സിലാക്കണം. അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് അവള് പറയുമ്പോൾ നീ എന്നാ പറയണം, എൻ്റെ പൊന്നിന് ഞാനല്ലാതെ വേറെ ആരാ ഉള്ളത്. ഓ, ആ ചിരി കണ്ടോ എൻ്റെ ദൈവം തമ്പുരാനെ കണ്ടോ, എന്താ സന്തോഷം നോക്കി എല്ലാവരും കൂടെ ലോട്ടറി അടിച്ച പോലെ ചിരിക്കുന്നത്. എൻ്റെ മുത്തിന് ഞാനല്ലാതെ വേറെ, എൻ്റെ മുത്ത് എന്നാ പറഞ്ഞാലും സാധിച്ചു തരികയില്ല, ഞാൻ കൊണ്ട് തരികയില്ല, നിങ്ങൾ മേടിക്കുകയും വേണ്ട കൊടുക്കുകയും വേണ്ട, ഇങ്ങനെ ഒന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി. ആ അതിന് ആ ഫസ്റ്റ് പാർട്ടിയാണല്ലോ അച്ഛനെന്ന്. എടീ കല്യാണമെന്ന് ആലോചിക്കാൻ തുടങ്ങിയില്ലല്ലോ എടി, തുടങ്ങട്ടെടി, അന്നേരം നമുക്ക് ഒപ്പിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് പിന്നെ അവർക്ക് വേണ്ട അതേ ഉള്ളൂ, ആ ഒരു സ്വീകാര്യത. ഞാൻ ഓർക്കായിരുന്നു ഒരിക്കൽ, പിന്നെ ഞാനായിട്ട് സാമ്പത്തികമായിട്ട് പലരുടെയും പുറകെ നടന്ന് കൈ നീട്ടി ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു വീടിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുക, വീട് തൂത്ത് വാരിപ്പോയതാണ്, ഞാൻ ഉണ്ടാക്കി കൊടുത്തൊരു വീടാണ്. അതിൻ്റെ വീടൊന്ന് ശരിയാക്കി കൊടുക്കാൻ വേണ്ടി ഞാൻ തത്രപ്പെട്ടിങ്ങനെ ഓടി നടക്കുക ഇപ്പം. അപ്പം ഞാൻ പറഞ്ഞത്, അങ്ങനെ ഞാൻ കെട്ടിച്ചൊരു പെണ്ണ്, അതിൻ്റെ വാർഷികത്തിന് പിന്നെ ഒരു ചുരിദാറോ അല്ലെങ്കിൽ സാരിയോ എന്തേലും മേടിച്ചു കൊടുക്കണമെന്ന് അവളുടെ ഭർത്താവിനോട് അവൾ പറഞ്ഞു. സാമ്പത്തികം ഒന്നുമില്ല, ഓട്ടോറിക്ഷ ആയതുകൊണ്ട് ഓടിക്കുന്നത്. പിന്നെ അവൾക്ക് ഭയങ്കര സങ്കടമായി പോയി. അവളുടെ ആദ്യത്തെ വിവാഹ വാർഷികത്തിന് അന്ന് ഒന്നും ഒരു സാധനവും കിട്ടാഞ്ഞിട്ട് അന്ന് പിറ്റേ ദിവസം രാവിലെ കാപ്പ് കുടിക്കാനെത്തുമ്പോൾ അവൾ ഒരുമാതിരി കരഞ്ഞു. എന്നോട് ഫോൺ വിളിച്ചവൾ പറഞ്ഞതാണ്, കരഞ്ഞു പറഞ്ഞു, വിവാഹ വാർഷികമായിക്കൊണ്ട് പിന്നെ ഒരു തൂവാല പോലും മേടിച്ച് എനിക്ക് തന്നില്ലോ എന്ന് പറഞ്ഞു. ഉടനെ ഭർത്താവ് എഴുന്നേറ്റു. അവൻ അത് കേട്ടച്ച് കരഞ്ഞു പോയി. അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു വെച്ച് പറഞ്ഞു, എൻ്റെ പൊന്നിന് ഞാൻ മേടിച്ചത് പപ്പായുടെ ഇപ്പോൾ ഒരു പൈസ ഇല്ലാഞ്ഞിട്ട് പൊന്നിന് ഞാൻ ഒന്നാം തരം നല്ല രണ്ട് സാരി പിന്നെ പപ്പ മേടിച്ചു തരാം. അവൾ പറയുകയായിരുന്നു, എൻ്റെ അച്ഛൻ ആയിരം സാരി കിട്ടിയ പോലെയുള്ള അനുഭവം എനിക്കുണ്ടായെന്ന് പറഞ്ഞു, തൃപ്തിയായി എന്ന് പറഞ്ഞു. എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വന്നിച്ച് എൻ്റെ പൊന്നിന് ഞാൻ മേടിച്ചു തരാം, പപ്പാടെ ഇപ്പം പൈസ ഇല്ലാഞ്ഞിട്ട് എനിക്ക് തൃപ്തിയായി എന്ന് പറഞ്ഞു. കണ്ടോ, അതാണ് അവർക്ക് വേണ്ടത്. അല്ലാണ്ട് വില കൂടി ഒത്തിരി സാധനമല്ല. ആ ഒരു ആ വാക്കിനകത്ത് ആ സ്നേഹം മുഴുവൻ. അവൾ പറയുകയായിരുന്നു, എൻ്റെ കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞു പോയി. എന്നെ കെട്ടിപ്പിടിച്ച് റൂം വന്ന് അച്ഛനോട് പറഞ്ഞു, എൻ്റെ പൊന്നിന് ഞാൻ മേടിച്ചു തരാം, പപ്പാടെ പൈസ ഇല്ലാതെ പോയിട്ടാ മേടിച്ചു തരാമെന്ന് പറഞ്ഞു. എനിക്ക് തൃപ്തിയായി അച്ഛൻ എന്നോട് ഫോൺ വിളിച്ചു, സന്തോഷം കൊണ്ട് ഞാൻ തുള്ളിച്ചാടി എന്ന് പറഞ്ഞു. പത്ത് സാരി കിട്ടി അത്ര സന്തോഷം ഉണ്ടാകുകയില്ല. അപ്പം ഞാൻ ഈ തന്നെയല്ല, ഈ ഏത് ജീവി എടുത്ത് നോക്കിയാലും ഉണ്ട്, എല്ലാ ജീവികളിലും ഈ ഫീമെയിലിന് ആവർത്തനമെന്ന് പറയുന്നത് അതിനുണ്ട്. അതിപ്പം പട്ടി, പൂച്ച, പിന്നെ ഏത് പിന്നെ ജീവി എടുത്തു നോക്കിയാലും ഉണ്ട്. ഇപ്പോൾ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ളതല്ലേ കോഴി. അതാണ് ഒരു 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 നാടൻ പക്ഷി. കോഴിയെ പരിചയമില്ലാത്ത ആരുമില്ല. കോഴിയുടെ സ്വഭാവം, കോഴിക്കുണ്ട് ഈ സ്വഭാവം, കോഴിക്കുണ്ട്. ഉദാഹരണത്തിന് പടക്കോഴിക്ക് ദേ ഇത്രയും വലിപ്പമുള്ള ചെറിയൊരു മുട്ടയിടും. ചെറിയൊരു മുട്ട ഇട്ടേച്ച് ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്കിന് മുട്ട ഇട്ടേച്ച് കോഴിക്കുട്ടിന്നൊരു ചാട്ടമുണ്ട്. ചാടി വെച്ച് ഞാൻ മുട്ടയിട്ട് ഞാൻ മുട്ടയിട്ട് ഇങ്ങനെ നടക്കും. അതിന് പൂങ്കോഴി വളം വെച്ചിട്ട് കാര്യമുണ്ടോ? അത് അവൾ ഉച്ച വരെ ഇനി ഒരു ചെടിയെ പോയി ഒന്ന് കൊത്തും. പിടക്കോഴി അങ്ങനെയാ. ഈ മുട്ടയിട്ട വേദന എല്ലാം കൂടെ ഒന്ന് ഒഴിവാക്കി വെച്ച് ചൊവ്വേ നേരെ വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് ചൊവ്വേ നേരം വന്നിരുന്ന് ഉറങ്ങാന്ന് വിചാരിച്ച് അവളങ്ങോട്ട് ഇരിക്കുകയും ഉടനെ അവൻ എഴുന്നേറ്റ് വെച്ച് അവള് കിടന്നുകൊണ്ട് ബഹളം വെക്കും. ഉടനെ അവൻ പറയും, ഞാൻ കൂവും വെളുപ്പിന് മൂന്ന് മണിക്ക്, മനസ്സുണ്ട് എൻ്റെ കൂടെ കിടന്നാൽ മതി, അല്ലെ അപ്പുറത്ത് പോയി കിടന്നു. കേട്ടോ, രണ്ടിൻ്റെ പ്രത്യേകത കണ്ടോ? അവൻ്റെ അവൻ്റെ സ്വരം പിന്നെ സ്വരം ആ സമയം ആ സമയത്താണ്. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഇത് ഇരു കൂട്ടരും മനസ്സിലാക്കിയാലേ കാര്യം മനസ്സിലാവും. രണ്ടിൻ്റെ ടേസ്റ്റ് എന്നതാണ്, പോക്ക് എന്നതാണ്. ആവർത്തിച്ചു പറയും, അപ്പം ഒരേ സമയത്ത് ഒന്നേ ശ്രദ്ധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ സ്ത്രീക്ക് ഇത്രയും നിസാരമായത് പുരുഷന് ഇത്രയും ഗൗരവമുള്ളതാണ്. കണ്ടോ, പുരുഷന് ഇത്രയും നിസാരം, സ്ത്രീക്ക് ഇത്രയും ഗൗരവവും. ഇത് ഇരു കൂട്ടരും മനസ്സിലാക്കിയിരിക്കണം. ഇപ്പം പുരുഷന്മാർക്ക് ഗൗരവമുള്ളത് എന്നതാ? പുരുഷന്മാർക്ക് ചെക്ക് ബുക്ക്, പാസ്ബുക്ക്, ഇറക്കിപ്പണയം, തീരാധാരം, ഒറ്റി, നരേന്ദ്രമോദി, രാഹുൽ ഗാന്ധി, ജോസഫ് മാണി, ജോസ് കെ മാണി, അവൻ്റെ ബമ്പർ നോത്തി, ഇതെല്ലാം ഇപ്പം വിഷയങ്ങളാണ്. ഈ ദിവസങ്ങളിലെ സംസാരങ്ങളത് അവരുടേത്. പത്രവും ചാനലിലെല്ലാം വരുന്ന അതാണല്ലോ. അപ്പൊ പെണ്ണുങ്ങൾക്ക് ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അവർക്ക് പെണ്ണുങ്ങളുടെ കൺസേൺ എന്നതാ? ലിപ്സ്റ്റിക്ക്, കൺമഷി, ഐബ്രോ, പൊട്ട്, കൊലുസ്, പെർഫ്യൂം, പൗഡർ, പിണ്ണാക്ക്, പയറ്, പഞ്ചാര, ഇതാണ് അവർക്ക് മെയിനായിട്ടുള്ളത്. ഇവരാരും പെണ്ണുങ്ങളാരും വരുന്നത് ജോസഫിന് സീറ്റ് കിട്ടിയോ, മാണി എന്നാ പറഞ്ഞു, കെ എം മാണി എന്നാ പറഞ്ഞു, പിന്നെ തൃശ്ശൂർ വേണം, ചാലക്കുടി വേണം, അല്ലെങ്കിൽ ഇടുക്കി വേണമെന്ന് പറഞ്ഞോ, പിന്നെ ബാലകൃഷ്ണപിള്ള എതിരെ പോയി, വി എസ് എന്നാ പറഞ്ഞു, നരേന്ദ്രമോദി എന്നാ കാണിക്കുന്നു, രാഹുൽ എപ്പം വന്നു. അവളുമാർക്ക് അത് വലിയ വിഷയമൊന്നും അല്ല. പുരുഷന്മാർക്ക് ഇതിലും വലിയൊരു കൺസേണാണ്. നിങ്ങൾക്ക് ഈ ഇറക്കി പണയം, തീരാധാരം, ഒറ്റി, ബാങ്ക്, ജോലി, ചെക്ക് ബുക്ക്, പാസ്ബുക്ക്, വീസ, ഇതെല്ലാം ഗൗരവമുള്ളതാണ് നിങ്ങൾക്ക്. വീട്, വീടിൻ്റെ പണി, പൂർത്തീകരണം. ഇവർക്ക് കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. അവർക്ക് അവരുടെ അടുക്കള ചുറ്റുമുള്ള കാര്യങ്ങളും അവർക്ക് അതാണ് വലുത്. ഇപ്പൊ നോക്കിയാണ്, കൊച്ചു കരയും, കൊച്ചു കരയുമ്പോഴത്തേക്കും തള്ള എടുത്തോണ്ട് മുത്തേ ചക്കര ഇന്ന മോനെ കരയാതെ, ഇന്ന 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 കരയാതെ ഇന്ന കളിച്ചു എന്നതാ വസ്തുവിൻ്റെ തീരാധാരമാണ് കളിക്കാൻ എടുത്ത് കൊടുക്കുന്നത്. എന്നാണ് നീ കാണിക്കുന്നത്? എന്നതാ എൻ്റെ പാപ്പ നിങ്ങൾ തിന്നാൻ വരുന്നത്? കടലാസല്ലേ താനും, സ്വർണ്ണമൊന്നും അല്ലല്ലോ. കണ്ടോ, ഈ കടലാസിൻ്റെ വില അവർക്കറിയത്തില്ല. ആ കടലാസിൻ്റെ വില അവർക്കറിയത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? അതവർ നിസ്സാരമായിട്ട് കാണും. അതുകൊണ്ട് അതും കൂടെ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ മറ്റൊരു വ്യത്യാസം പറഞ്ഞാൽ, സ്ത്രീ വികാര നിർഭരയാ, പുരുഷൻ വികാര നിർഭരനല്ല. അതുകൊണ്ട് അതും കൂടെ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും കിടക്കും. ഉദാഹരണത്തിന് നൂറ്റി രണ്ട് ഡിഗ്രി നൂറ്റിമൂന്ന് ഡിഗ്രി പനി വന്നാൽ കൊച്ചിനെ മടി വെച്ചുകൊണ്ട് തള്ള കരയും, പുരുഷൻ കരയത്തില്ല. ഇപ്പം തന്നെ നോക്കിക്കോണേ, ഞങ്ങളൊക്കെ എന്തുമാത്രം ശവസംസ്കാരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൻ്റെ ശവസംസ്കാരം അല്ലെ അമ്മയുടെ ശവസംസ്കാരം, പിന്നെ സമയം ആറാകുമ്പോഴത്തേക്കിനും ആമ്പിള്ളേരൊക്കെ ആ ശവത്തിൻ്റെ അടുത്ത് കൈയും കെട്ടി ഇങ്ങനെ നിൽക്കുന്ന കാണാം. കെട്ടിച്ചു വിട്ട രണ്ട് മൂന്ന് പെൺപിള്ളേർ കാണും. അവളുമാർ വന്നിച്ച് ആകെ പാടെ വിഷമിച്ച് നിൽക്കും. അങ്ങോട്ട് പ്രാർത്ഥന കഴിഞ്ഞ് ശവം അങ്ങോട്ട് എടുക്കാൻ നേരത്ത് വിടവാങ്ങുന്നേ പോയല്ലോ ഞാൻ വന്നപ്പോ അമ്മച്ചനോട് ഉരുളി കൊണ്ടുപോളാൻ പറഞ്ഞതായിരുന്നു, പോയല്ലോ എൻ്റെ മാതാവേ. ഉണ്ടോ? പദം പെറുക്കി അങ്ങോട്ട് തുടങ്ങും. ഇത് എന്നാ പറഞ്ഞോണ്ടാ, അതിനു മുമ്പ് ഉരുളി കൊണ്ടുപോക്കോളാൻ പറഞ്ഞായിരുന്നു, അത് പറഞ്ഞോണ്ടാ. കാരണം അപ്പൊ ആങ്ങളെ തോളത്തിട്ട് ഞാൻ കൊണ്ടുക്കോ കൊണ്ടുക്കോ ഉരുളി ഒപ്പിച്ചെടുത്ത് ഇനി ഒരു നാല് കുപ്പി പാല് കിട്ടുന്നൊരു പശു ഉണ്ട്, അതിനെ കൂടെ ഒപ്പിക്കണം ഇനി. കണ്ടോ, ഇത് പറഞ്ഞോണ്ടാ ഇവര് കരയുന്നത്. ഈ അടുത്ത നാൾ ഞാൻ ഒരിടത്തൊരു ശവസംസ്കാരത്തിൽ പങ്കെടുക്കുകയാണ്. പെട്ടെന്ന് ചീട്ട് ചീട്ട് കളിച്ചുകൊണ്ടിരുന്നപ്പം അപ്പൻ പെട്ടെന്ന് വീണ്, അനിയന്മാരുടെ കൂടെ നിന്ന് കളിക്കുകയായിരുന്നു, പെട്ടെന്ന് വീണ് മരിച്ചതാ. പിറ്റേന്ന് പിറ്റേ ദിവസമായിരുന്നു ശവസംസ്കാരം. പള്ളിയിൽ നിന്ന് പിന്നെ ഞാനായിരുന്നു കാർമികൻ. പള്ളിയിൽ നിന്ന് പെട്ടിയെടുത്ത് ഓണത്തളത്തിലേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പം കെട്ടിച്ചു വിട്ടു ഒരു പെണ്ണ്, പപ്പായെ ഒന്നുകൂടെ നോക്കിയേച്ചു പോവും, ഒന്നുകൂടെ നോക്കിയേച്ചു പോവും. നടക്കുവോ? നടക്കുവോ? ഉടനെ അതിൻ്റെ ഇളയത് പുറകെ വന്നു പപ്പ പപ്പ ഇവിടെ ഇരുന്ന് പപ്പായ്ക്ക് വരെ ഞാൻ പൊക്കോളാം. നടക്കുവോ? സെൻസ് ഇല്ല, റീസണിങ് ഇല്ല. അതാണ് man is led by reason, woman is led by emotion. കരഞ്ഞാൽ, അലച്ചു തല്ലി കരഞ്ഞാൽ മരിച്ച അമ്മ എഴുന്നേറ്റ് വരികയില്ല. അത് റീസണിങ്ങാ. അത് പുരുഷനുണ്ട്, സ്ത്രീക്ക് റീസണിങ് ഇല്ല. കരഞ്ഞാൽ കൊച്ചിൻ്റെ പനി കുറയുകയില്ല, അത് റീസണിങ് റീസണാ. സ്ത്രീക്ക് റീസണിങ് ഇല്ല. അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതാണ് വേറൊരു വ്യത്യാസം. മറ്റൊരു വ്യത്യാസം പറഞ്ഞാൽ, പുരുഷന്റെ കണ്ണ് ചെല്ലാത്തിടത്ത് സ്ത്രീയുടെ കണ്ണ് ചെല്ലും. സ്ത്രീയുടെ സ്ത്രീകൾക്കുള്ള പവറും കഴിവെന്ന് പറയുന്നത് എന്നതാ. അതുമല്ലോ മനസ്സിലായി. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് പിന്നെ കഞ്ഞി ഉണ്ടാക്കി കറി ഉണ്ടാക്കി പാത്രം കഴുകി തുണി അലക്കി മുറ്റമടിച്ച് കഴിഞ്ഞിരുന്നത് പെണ്ണുങ്ങളാണ്. ഇന്ന് അവളുമാർ കയറാത്ത ഫീൽഡ് എവിടെയുണ്ട്? സ്ത്രീയുടെ കണ്ണെന്ന് പറഞ്ഞാൽ പുരുഷന്റെ കണ്ണ് ചെല്ലാത്തതിൽ man man has sight, woman has insight. പുരുഷന് ദൃഷ്ടിയുള്ളപ്പോൾ സ്ത്രീക്ക് ദീർഘദൃഷ്ടിയുണ്ട്. അതുകൊണ്ടാണ് പുരുഷന്മാർ എന്തെങ്കിലും കുഴഞ്ഞ പ്രശ്നം കുടുംബത്തിൽ സാമ്പത്തികം അങ്ങോട്ട് അല്ലാത്തതായിട്ട് പ്രശ്നമുള്ളപ്പോൾ കൈകാര്യം ചെയ്യുമ്പോൾ നിന്റെ ഭാര്യയ്ക്ക് മറുപടി ഉണ്ട് അതിന്. നിന്റെ ഭാര്യ പറഞ്ഞു തരും നിനക്ക് അതിനുള്ള മറുപടി, സൊല്യൂഷൻ. വിഷമിക്കണ്ട, ചാകാൻ തുടങ്ങണ്ട, വിഷം കഴിക്കണ്ട, തൂങ്ങാൻ പോകണ്ട. ഭാര്യയ്ക്ക് മറുപടി നോക്കിക്കണ്ട. അവരുടെ കഴിവിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. അഭിമാനവും അന്തസ്സും തോന്നുന്നവർ കൈയടിച്ചോണേ, അല്ലാത്തവർ കൈയടിക്കണ്ട. അതായത് ഞാനൊക്കെ ഇഷ്ടം പോലെ പ്രാവശ്യം അമേരിക്കയെ ധ്യാനിപ്പിക്കാൻ പോയിട്ടുണ്ട്. ഈ അമേരിക്കയ്ക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് ഒന്നുകിൽ ബഹ്റിൻ, ദുബായ്, അല്ലെങ്കിൽ അബുദാബി, അല്ലെങ്കിൽ England, Ireland, Scotland, Germany, Italy, എങ്ങോട്ടെങ്കിലും പോയിട്ട് അവിടുന്ന് അടുത്ത ഫ്ലൈറ്റിന് വേണം അമേരിക്കയ്ക്ക് പോകാനായിട്ട്. അല്ലാണ്ട് നേരിട്ട് ഫ്ലൈറ്റ് ഇല്ല. കാരണം പതിനെണ്ണായിരം കിലോമീറ്റർ പറക്കണം, പതിനെണ്ണായിരം കിലോമീറ്റർ ഈ കടലിൻ്റെ മുകളിൽ കൂടെ. അപ്പോൾ ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് അടുത്ത ഫ്ലൈറ്റിനാണ് അമേരിക്കയ്ക്ക് പോകുന്നത്. എപ്പോഴും അങ്ങനെയാണ്, രണ്ട് ഫ്ലൈറ്റെങ്കിലും വേണ്ടി വരും. ആറു മാസം മുമ്പ് ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് അമേരിക്കയിലേക്ക് നേരിട്ടൊരു ഫ്ലൈറ്റ് പോയി. നേരിട്ട് പതിനെണ്ണായിരം കിലോമീറ്റർ, ഏതാണ്ട് പതിനേഴായിരം പതിനേഴര മണിക്കൂർ കൊണ്ട് ഡബിൾ ഡക്കർ, ഡബിൾ ഡക്കർ എന്ന് പറഞ്ഞാൽ രണ്ട് നിലയാണ്. അത് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാം, രണ്ട് നിലയാണ്. രണ്ട് നിലയും കൂടെ ഏതാണ്ട് എണ്ണൂറ്റമ്പതോളം ആൾക്കാരായിരിക്കുന്നത്. ഈ പള്ളിയോട് പറയും, നമുക്ക് ഈ ഈ പ്ലെയിനകത്ത് കയറി നിന്നാൽ അങ്ങേ അറ്റത്ത് നിൽക്കുന്ന ആളിനെ കണ്ട് നമുക്ക് തിരിച്ചറിയത്തില്ല. അത്രയും ദൂരത്തിൽ അങ്ങനെ വീശിക്കിടക്കുകയല്ല ഈ വലിയ മല പോലെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ബോംബെയിൽ നിന്ന് ആറ് മാസം മുമ്പ് തുടങ്ങി, ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലേക്കാണ് ആദ്യത്തെ ഫ്ലൈറ്റ് പോയത്. എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് പേരെയും വെച്ചുകൊണ്ട് കടലിൻ്റെ മുകളിൽ കൂടെ ഒറ്റയടിക്ക് എങ്ങും നിർത്താതെ അമേരിക്കയിൽ സാൻ ഫ്രാൻസിസ്കോയിലേക്ക് ആദ്യത്തെ ഫ്ലൈറ്റ് നേരിട്ട് പോയി. പതിനേഴോ പതിനെണ്ണായിരം കിലോമീറ്റർ. മക്കളെ, ആ ഫ്ലൈറ്റ് പറത്തിയത് ഒരു സ്ത്രീയാണ്. അതാ മനസ്സിലാക്കിയിരിക്കുന്നത്. അതാണ് കഴിവെന്ന് പറയുന്നത്. അതിൻ്റെ കോ പൈലറ്റും സ്ത്രീ കണ്ടോ? അതാണ് കഴിവിൻ്റെ പ്രത്യേകത. എതിർവോട്ട് കഴിവുകൾ പിന്നെ കൊള്ളുകല കൊള്ളുന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് നോക്കിയാൽ മേലെ രാഷ്ട്രീയ പാർട്ടി നോക്കില്ല. ഇന്നിപ്പോൾ കണ്ടില്ല, ഒരു ഒരു കൊച്ചിനെ പിടിച്ചിട്ടുണ്ട് കുടയാൻ നോക്കുന്നത് കണ്ടില്ല. എന്നാ രാഷ്ട്രീയം വേണമെങ്കിൽ അവിടെ റേഡ് നോക്കാം, അവിടെ റേഡ് നോക്കും. അവളവിടെ കാര്യം ഞാൻ ഇങ്ങനെ പൊക്കി കാണിച്ചു, എന്നെ എന്നെ ഈ ഡ്രസ്സ് ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കയറുമെന്ന് പറഞ്ഞു. ആരെ പേടിക്കാനാ? അത്രേ ഉള്ളൂ. Police department D G P വരെ ആയില്ലായോ? അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ അത്തരണത്തിൽ വൈകാരികമായും മറ്റേ പല രീതിയിലും ഒരുപാട് കഴിവുകൾ ഇവർക്ക് ദൈവം കൊടുത്തിട്ടുണ്ട്. ഒരു ചേട്ടൻ ചില കഴിവുകൾ പുരുഷന്മാർക്ക് ദൈവം കൊടുത്തു, പോരാത്ത കഴിവുകൾ സ്ത്രീകൾക്ക് ദൈവം കൊടുത്തു. രണ്ടും കൂടെ പൊരുത്തപ്പെട്ട് പോകുമ്പോൾ കുഴപ്പമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ആത്മീയവും മനഃശാസ്ത്രപരമായും നമ്മൾ വ്യത്യാസം മനസ്സിലാക്കിയാൽ മതി. പുരുഷൻ സ്ത്രീയെ മനസ്സിലാക്കണം, സ്ത്രീ പുരുഷനെ മനസ്സിലാക്കണം. ഒറ്റ വാക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എൻ്റെ ഭർത്താവ് പുരുഷനാണെന്ന് എല്ലാ സ്ത്രീയും മനസ്സിലാക്കണം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എൻ്റെ എൻ്റെ ഭാര്യ ഒരു പെണ്ണ, അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ ആത്മീയവും വൈകാരികവും ശാരീരികവും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസം ഇപ്പം ഞാനൊന്ന് പറഞ്ഞു തന്നത്, ഇതൊന്ന് പറഞ്ഞ് പഠിപ്പിക്കാതെ ഏത് മാർപ്പാപ്പ വന്ന് ധ്യാനിപ്പിച്ചാലും പുണ്യം പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിന് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുകയില്ല. കാരണം കുറച്ച് ആധ്യാത്മികത പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യൻ്റെ മനസ്സൊന്ന് മനസ്സിലാക്കണ്ടായോ? പൗലോസിന്റെ പിന്നെ യാക്കോബ് സ്ലീഹയൊക്കെ പറഞ്ഞതുപോലെ. അപ്പം കുടുംബജീവിതം എങ്ങനെ ആനന്ദാനുഭൂതി നിറഞ്ഞ സ്വർഗീയ അനുഭവമാക്കി മാറ്റാം? ഈശ്വരാനുഗ്രഹം, മാതാപിതാക്കളുടെ അനുഗ്രഹം, ജീവിത പങ്കാളിയുടെ അനുഗ്രഹം. അത് കഴിഞ്ഞ് മറുവശം നമ്മൾ കണ്ടു, സ്വയം മനസ്സിലാക്കുക, സങ്കല്പത്തിലെ ആളിനെ മറന്നിട്ട് ഒറ്റ ആളിനെ സ്നേഹിക്കുക, ജീവിത പങ്കാളിയെ മനസ്സിലാക്കുക. ജീവിത പങ്കാളിയെ മനസ്സിലാക്കുക എന്ന് പറയുന്ന പ്രക്രിയയിൽ നമ്മളിപ്പം ചിന്തിച്ചത് സ്ത്രീ പുരുഷ മനഃശാസ്ത്രവും ആത്മീയവുമായും സ്ത്രീയും നമ്മുടെ വ്യത്യാസമാണ് നമ്മൾ ചിന്തിച്ചത്.